Sreenadevi Kunjamma.
ശ്രീനാദേവി കുഞ്ഞമ്മ.
C P I വിട്ട് കോൺഗ്രസിലെത്തിയ അവരുടെ യാത്ര, ചുരുങ്ങിയ കാലം കൊണ്ട് അവർ നേടിയെടുത്ത ആ ഫയർബ്രാൻഡ് പരിവേഷം, ഇതിന്റെയൊക്കെ പിന്നിലെന്താണ്?
തീർച്ചയായും ഇതൊരു വ്യക്തിയുടെ മാത്രം കഥയായിട്ട് കാണാൻ പറ്റില്ല. കേരളത്തിന്റെ, എന്താ പറയുക, ആ ഒരു രാഷ്ട്രീയ മണ്ഡലം എങ്ങനെ മാറുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണിത്.
അതെ അതെ.
പാർട്ടിയുടെ ചട്ടക്കൂടുകൾക്ക് പുറത്ത് വ്യക്തിപരമായ നിലപാടുകൾക്കും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾക്കും എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിന്റെ ഒരു ടെസ്റ്റ് കേസ് കൂടിയാണിത്.
അതെ, നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അവരുടെ ടൈം ലൈനാണ്. കോൺഗ്രസിൽ വരുന്നതിനു മുൻപ് അവരാരായിരുന്നു? ഒരു സാധാരണ പാർട്ടി പ്രവർത്തകയായിരുന്നു?
അല്ല, അങ്ങനെയല്ല. അവർ സി പി ഐയുടെ ഒരു സാധാരണ പ്രവർത്തകയായിരുന്നില്ല.
ഓഹോ.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള അംഗമായിരുന്നു. പാർട്ടിയുടെ യുവജന സംഘടനയായ എ വൈ എഫിലും വളരെ സജീവമായിരുന്നു.
അപ്പോ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നല്ല വേരുകളുള്ള ഒരാളായിരുന്നു.
അതെ, താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്ന ഒരു നേതാവായിരുന്നു.
അപ്പോൾ പിന്നെ എന്തിനാണ് പാർട്ടി വിട്ടത്? ഒരു ജനപ്രതിനിധി സ്വന്തം പാർട്ടി വിടണമെങ്കിൽ ഹും, അത്രയും ശക്തമായ കാരണങ്ങൾ വേണമല്ലോ.
അവിടെയാണ് ഈ കഥയുടെ ആദ്യത്തെ ട്വിസ്റ്റ്. ഇതൊരു പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നില്ല.
അല്ലായിരുന്നോ?
അല്ല, നമ്മുടെ മുന്നിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏകദേശം രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന ഒരു പോരാട്ടത്തിന്റെ അവസാനമായിരുന്നു ആ രാജി.
രണ്ടു വർഷമോ?
അതെ, പാർട്ടിക്കുള്ളിലെ ഒരു വലിയ അഴിമതിക്കെതിരെയായിരുന്നു അവരുടെ പോരാട്ടം. സി പി ഐ ജില്ലാ സെക്രട്ടറി എ പി ജയനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് അവർ പരാതി നൽകി. പക്ഷേ പാർട്ടി നേതൃത്വം ആ പരാതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നു മാത്രമല്ല, അവരെ ഒറ്റപ്പെടുത്താനും ശ്രമിച്ചു.
അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് നീതി കിട്ടില്ലെന്നുറപ്പായപ്പോൾ എടുത്തൊരു തീരുമാനമായിരുന്നു അത്. ബിനോയ് വിശ്വത്തെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, അതൊരു പ്രധാന പോയിന്റാണ്. സംസ്ഥാന നേതൃത്വത്തിനു പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിഭാഗീയതയും പ്രശ്നങ്ങളും ജില്ലാ ഘടകത്തിലുണ്ടായിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
ഓ.
രണ്ടു വർഷത്തോളം കാത്തിരുന്നിട്ടും ഒരു നടപടിയും ഉണ്ടാവാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നിന് അവർ പാർട്ടിയിൽ നിന്നും പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്നും രാജിവെച്ചു.
കൃത്യം രണ്ടാഴ്ച. നവംബർ പതിനേഴിന് അവർ കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ ചേർന്നു. ഇത്രയും പെട്ടെന്നുള്ളൊരു നീക്കം രാഷ്ട്രീയത്തിൽ സാധാരണമാണോ? ഇത് മുൻ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒന്നായിരുന്നോ?
അതൊരു തന്ത്രപരമായ നീക്കമായിട്ട് തന്നെ കാണാം. കോൺഗ്രസ് നേതൃത്വം ഈ അവസരം ശരിക്കും മുതലെടുത്തു എന്ന് തന്നെ പറയേണ്ടിവരും.
ശരിയാണ്.
സി പി ഐയിലെ ഒരു സിറ്റിംഗ് ജില്ലാ പഞ്ചായത്ത് അംഗം, അതും അഴിമതിക്കെതിരെ പോരാടി പാർട്ടി വിട്ട ഒരാൾ തങ്ങളുടെ പക്ഷത്തേക്ക് വരുന്നത് അവർക്ക് വലിയൊരു രാഷ്ട്രീയ നേട്ടമായിരുന്നു.
തീർച്ചയായും.
വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയില് അവരെ ഒരു മുഖമായി അവതരിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു.
അത് വെറുമൊരു പാർട്ടി പ്രവേശന ചടങ്ങായിരുന്നില്ല, ഒരു രാഷ്ട്രീയ ശക്തി പ്രകടനം തന്നെയായിരുന്നു.
പക്ഷേ കോൺഗ്രസിൽ ചേർന്ന ഉടനെ അവർ ഇത്രയധികം ശ്രദ്ധിക്കപ്പെടാൻ കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെടുത്ത ആ നിലപാടല്ലേ? അതോടെയല്ലേ ശ്രീനാദേവി എന്ന പേര് കേരളം മുഴുവൻ അറിയാൻ തുടങ്ങിയത്?
തീർച്ചയായും. അതാണ് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവെന്നു പറയാം.
അതെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗികാതിക്രമ പരാതി വരുന്നു. കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം പ്രതിരോധത്തിലാകുന്നു. ആ സമയത്താണ് കോൺഗ്രസിലെത്തിയിട്ട് ദിവസങ്ങൾ മാത്രമായ ശ്രീനാദേവി ഈ വിഷയത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു നിലപാടുമായി മുന്നോട്ട് വരുന്നത്.
ഒരു സ്ത്രീയായിരുന്നിട്ടും ലൈംഗികാതിക്രമ പരാതിയിൽ ഇരയോടൊപ്പം നിൽക്കുക എന്ന ആ ഒരു പൊതുബോധത്തിന് വിപരീതമായി അവർ നിലപാടെടുത്തു. അത് വലിയൊരു റിസ്ക്കായിരുന്നില്ലേ?
വളരെ വലിയ റിസ്ക്കായിരുന്നു. പക്ഷെ അവർ ചെയ്തത് രാഹുലിനെ അന്ധമായി ന്യായീകരിക്കുകയായിരുന്നില്ല.
ആയിരുന്നില്ല.
അല്ല, പകരം ആ പരാതിയിലെ പൊരുത്തക്കേടുകൾ അത് ഒന്നൊന്നായി എടുത്തു പറഞ്ഞ് അതിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. സത്യത്തിനൊപ്പം എന്നായിരുന്നു അവരുടെ ഹാഷ്ടാഗ്.
ആ ഹാഷ്ടാഗ് വളരെ ശ്രദ്ധിക്കപ്പെട്ടു.
അതെ, കോടതി കുറ്റക്കാരൻ എന്ന് വിധിക്കുന്നത് വരെ ഒരാളെ ക്രൂശിക്കരുത് എന്ന ശക്തമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ചുരുക്കത്തിൽ രാഷ്ട്രീയമായി അദ്ദേഹം ഒറ്റപ്പെട്ടു.
പൂർണ്ണമായും. ആ സമയത്താണ് ആരും പ്രതീക്ഷിക്കാത്ത ആ ഒരു രംഗപ്രവേശം ശ്രീനാദേവി കുഞ്ഞമ്മയുടെ.
ഒരു വനിതാ നേതാവ് സ്വന്തം പാർട്ടി പുറത്താക്കിയ, ഇത്രയധികം ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന ഒരാളെ പരസ്യമായി പിന്തുണയ്ക്കുന്നു. അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ അമ്പരപ്പുണ്ടാക്കി.
ഉണ്ടാക്കി.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം അതാണ്. സ്വന്തം പാർട്ടി പുറത്താക്കിയ ഒരാളെ, അതും ഇത്ര ഗുരുതരമായ ആരോപണങ്ങളിൽ, ഒരു വനിതാ നേതാവ് പിന്തുണയ്ക്കുന്നത് ഒരു തരം രാഷ്ട്രീയ ആത്മഹത്യയല്ലേ? എന്തായിരിക്കാം അവരെ അതിന് പ്രേരിപ്പിച്ചത്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. അവരുടെ ആ പ്രതിരോധത്തിനിൽ പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി അവർ പരാതികളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു.
എല്ലാ പരാതികളെയും?
അല്ല, പ്രത്യേകിച്ച് മൂന്നാമത്തെ പരാതിയെ. പീഡനത്തിനിരയായി എന്ന് പറയുന്ന ഒരു സ്ത്രീ അതിനുശേഷം പ്രതിക്ക് ചെരുപ്പ് വാങ്ങി നൽകി, ഫ്ളാറ്റ് വാങ്ങാൻ സഹായം തേടിയെന്നൊക്കെ പറയുന്നത് ഒരു അതിജീവിതയുടെ സാധാരണ പെരുമാറ്റമല്ല എന്നായിരുന്നു ശ്രീനാദേവിയുടെ പ്രധാന വാദം.
അതായത് അതിജീവിത എങ്ങനെ പെരുമാറണമെന്നതിന് ഒരു അളവുകോൽ അവർ മുന്നോട്ട് വെക്കുകയായിരുന്നു. അതൊരു തരം വിക്ടിം ബ്ലെയിമിംഗ് ആയില്ലേ?
തീർച്ചയായും. ആ വാദത്തിന് വലിയ വിമർശനം നേരിടേണ്ടി വന്നു. പക്ഷെ അതിനേക്കാൾ ശ്രദ്ധേയമായ മറ്റൊന്നവർ ചെയ്തു. സംവാദത്തിന്റെ ഗതി മാറ്റാൻ ശ്രമിച്ചൊരു കാര്യം.
അതെന്തായിരുന്നു?
അവർ അതിജീവിതൻ എന്നൊരു വാക്കുപയോഗിച്ചു. ഒരു മെയിൽ സർവൈവർ. വ്യാജ പരാതികളിലൂടെ ഒരു പുരുഷന്റെ ജീവിതം തകർക്കപ്പെടുമ്പോൾ അയാളും ഒരു ഇരയാണ്, അയാളുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കണം. ഇതായിരുന്നു അവരുടെ നിലപാട്.
ആ പ്രയോഗം വളരെ ആലോചിച്ചുപയോഗിച്ച ഒന്നായിരിക്കണം, അല്ലേ?
തീർച്ചയായും.
കാരണം അതുവരെ ഇരയുടെ പക്ഷത്ത് കേന്ദ്രീകരിച്ചിരുന്ന ചർച്ചയെ അത് പ്രതിയുടെ പക്ഷത്തേക്ക് കൂടി കൊണ്ടുവരാൻ സഹായിച്ചു. മീറ്റു ഒക്കെ ഉണ്ടാക്കിയ ബിലീവ് the survivor എന്ന ആശയത്തെയാണ് അവർ പരോക്ഷമായി ചോദ്യം ചെയ്തത്.
അതെ, അതൊരു വാക്കിന്റെ പ്രയോഗം മാത്രമല്ല, ലിംഗനീതിയെക്കുറിച്ചുള്ള നിലവിലെ ധാരണകളെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു അത്. അതിജീവിതക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ അതിജീവിതന്റെ ഭാഗം കൂടി കേൾക്കണം എന്നവരുടെ ഫേസ്ബുക്ക് ലൈവിലെ പ്രസ്താവന വലിയ കോളിളക്കമുണ്ടാക്കി.
അതെ, അവർ വളരെ കൃത്യമായ പോയിന്റുകളാണ് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം വിവാഹിതരായ സ്ത്രീകൾ കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണമെന്നൊരു സാമൂഹികമായ കാഴ്ചപ്പാടും അവർ പങ്കുവച്ചു.
അത് ചില വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു.
ഇടയാക്കി. പക്ഷേ അവരുടെ പ്രധാന വാദം നിയമപരമായിരുന്നു. ഒരു കേസിന്റെ മെറിറ്റിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്, അല്ലാതെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചല്ല.
അപ്പോ ഇത് സത്യത്തിനൊപ്പം നിന്നതാണോ അതോ ഒരു രാഷ്ട്രീയ അവസരം മുതലെടുത്തതാണോ? ആ സമയത്ത് രാഹുൽ വേട്ടയാടപ്പെടുന്നു എന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്ന ആ ഒരു വികാരം അവർ സമർത്ഥമായി ഉപയോഗിക്കുകയായിരുന്നില്ലേ?
രണ്ടും ചേർന്ന ഒന്നാണെന്ന് പറയാം. രാഷ്ട്രീയത്തിൽ പലപ്പോഴും ശരിയും അവസരവും ഒരുമിച്ചു വരും.
ശരിയാണ്.
ആ സമയത്ത് കോൺഗ്രസ് അണികൾക്കിടയിൽ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്ന് വിശ്വസിച്ചിരുന്നു. പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ പോലും പരസ്യമായി പ്രതികരിക്കാൻ മടിച്ചു നിന്നപ്പോൾ
ശ്രീ ശ്രീനാദേവി മുന്നോട്ട് വന്നു.
അതെ, അവർ മുന്നോട്ടു വന്ന് പ്രവർത്തകർ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ വസ്തുതകളുടെ പിൻബലത്തോടെ പറഞ്ഞു. ഇത് അവർക്ക് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു.
അതിജീവിതയും പിന്നെ സി പി എമ്മിന്റെ വനിതാ സംഘടനയായ എയ്ഡ് പോലുള്ള സംഘടനകളും അവർക്കെതിരെ രംഗത്ത് വന്നിട്ടും അവർ നിലപാടിൽ ഉറച്ചുനിന്നു. ഇത് അവരുടെ ധൈര്യത്തെയാണോ അതോ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെയാണോ കാണിക്കുന്നത്?
പിന്മാറിയില്ല. ഇതവരുടെ ഒരു നെവർ ബാക്ക് ഡൗൺ എന്ന സ്വഭാവം പ്രവർത്തകർക്ക് മുന്നിൽ തുറന്നു കാട്ടി.
ശരിയാണ്.
കോൺഗ്രസിന് അക്കാലത്ത് ആവശ്യം അത്തരമൊരു പോരാളിയെയായിരുന്നു. സർക്കാരിനെതിരെയും എതിരാളികൾക്കെതിരെയും മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരാൾ. ശ്രീനാദേവി ആ ഒരു വിടവ് നികത്തിയെന്ന് പറയാം.
ഈയൊരു നിലപാട് സോഷ്യൽ മീഡിയയിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. അതിന് ജനങ്ങൾക്കിടയിൽ എന്ത് സ്വീകാര്യത കിട്ടിയെന്നറിയാനാണ് നമ്മൾ അടുത്തതായി അവരുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നോക്കുന്നത്. ഈ നിലപാടിന് രാഷ്ട്രീയമായൊരു വിലയുണ്ടായോ?
തീർച്ചയായും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നു അതിനുള്ള ഏറ്റവും വലിയ തെളിവ്.
ആ കണക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ ഇതേ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് സി പി ഐ സ്ഥാനാർത്ഥിയായി അവർ ജയിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്.
റെക്കോർഡ് ഭൂരിപക്ഷം. അതായത് എൽ ഡി എഫിന്റെ ഒരു ഉറച്ച കോട്ടയായിരുന്നു അത്.
ഉറച്ച കോട്ട.
എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തു സംഭവിച്ചു? പാർട്ടി മാറി, ചിഹ്നം മാറി, മുന്നണി മാറി.
അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതേ ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവർ മത്സരിച്ചു.
ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി.
അവർ വീണ്ടും ജയിച്ചു.
അവർ വീണ്ടും വിജയിച്ചു. അതോടെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാവുകയും ചെയ്തു. ഇത് വെറുമൊരു സീറ്റിലെ വിജയമായിരുന്നില്ല. ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിച്ചൊരു വിജയമായിരുന്നു.
ഇത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. വോട്ടർമാർ അവിടെ പാർട്ടിക്കാണോ അതോ വ്യക്തിക്കാണോ വോട്ട് ചെയ്തത്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ ഫലം തെളിയിക്കുന്നത് ഒരു പരിധിവരെ വോട്ടർമാർ പിന്തുണച്ചത് ശ്രീനാദേവിയെന്ന വ്യക്തിയെയും അവരുടെ നിലപാടുകളെയുമാണ്.
ഉം.
അഴിമതിക്കെതിരെ പോരാടി സ്വന്തം പാർട്ടി വിടേണ്ടി വന്ന നേതാവ്, പിന്നീട് കോൺഗ്രസിലെത്തിയിട്ടും അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന വ്യക്തി, ഈയൊരു പ്രതിച്ഛായ അവർക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്തു. അവരുടെ ആ ഒരു വ്യക്തിപ്രഭാവം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
പക്ഷേ ആ സമയത്ത് എൽ ഡി എഫിനെതിരെ ഉണ്ടായിരുന്ന ഒരു ഭരണവിരുദ്ധ വികാരവും യു ഡി എഫിന് അനുകൂലമായ സാഹചര്യവും നമ്മൾ കാണാതിരുന്നുകൂടാ, അല്ലേ?
തീർച്ചയായും ആ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും അവരുടെ വിജയത്തെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മുന്നണിയിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മറുപക്ഷത്ത് നിന്ന് മത്സരിച്ച് അതേ സീറ്റ് നിലനിർത്തുന്നത് അത്ര നിസ്സാര കാര്യമല്ല.
അല്ല, ഒരിക്കലുമല്ല.
അതവരുടെ വ്യക്തിപരമായ ജനപിന്തുണയുടെ തെളിവാണ്. അഴിമതിക്കെതിരെ പോരാടിയതിനുള്ള അംഗീകാരമാണ് ഈ വിജയം എന്നാണ് അവർ തന്നെ അന്ന് പ്രതികരിച്ചത്.
ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് പലപ്പോഴും രാഷ്ട്രീയ ചർച്ചകളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണ്, ഭാഷയുടെ ഉപയോഗം. വാക്കുകൾ അവരെത്ര സൂക്ഷ്മമായാണ് ഉപയോഗിക്കുന്നത് എന്നത്.
അതെ, അതവരെ മറ്റ് പല രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നു. ഉദാഹരണത്തിന് ഇര എന്ന വാക്കിനോടുള്ള അവരുടെ വിയോജിപ്പ്.
ആ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അതൊരു മൃതമായ നിസ്സഹായത നിറഞ്ഞ വാക്കാണെന്നും അതിന് പകരം അതിജീവിത, അതായത് സർവൈവർ എന്ന പദമാണ് കൂടുതൽ അന്തസ്സുള്ളതെന്നും അവർ ശക്തമായി വാദിക്കുന്നു.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വെറുമൊരു വാക്കുമാറ്റമല്ല, അല്ലേ? മാധ്യമങ്ങളുണ്ടാക്കിയെടുക്കുന്ന ആ ഇര വേട്ടക്കാരൻ എന്ന സമവാക്യത്തെ പൊളിച്ചെഴുതാനുള്ളൊരു ബോധപൂർവമായ ശ്രമമാണിത്.
കൃത്യമാണ്.
ഇര എന്ന വാക്ക് നിസ്സഹായതയെ സൂചിപ്പിക്കുമ്പോൾ അതിജീവിത എന്നത് പോരാട്ടത്തെയും ശക്തിയെയുമാണ് കുറിക്കുന്നത്. ഈയൊരു മാറ്റത്തിലൂടെ ചർച്ചയുടെ നിയന്ത്രണം അവർ ഏറ്റെടുക്കുകയാണ്.
കൃത്യമാണത്. നിയമപരമായ ഭാഷയേക്കാൾ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ് പൊതുബോധത്തെ രൂപീകരിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ടുതന്നെ മാധ്യമ വിചാരണകൾക്കെതിരെയും വസ്തുതകൾ വളച്ചൊടിച്ചു വാർത്ത നിർമ്മിക്കുന്നതിനെതിരെയും അവർ പ്രതികരിക്കുന്നുണ്ട്.
വ്യക്തികൾക്കൊപ്പം നിൽക്കുന്നതിനേക്കാൾ പ്രധാനം വസ്തുതകൾക്കൊപ്പം നിൽക്കുകയാണ് എന്ന അവരുടെ നിലപാട് വളരെ വ്യക്തമാണ്.
അതെ, സ്ത്രീയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന ഒന്നിനെയും താൻ പിന്തുണയ്ക്കില്ല. എന്നാൽ അതേസമയം കള്ളപ്പരാതികളെ പ്രോത്സാഹിപ്പിക്കുകയുമില്ല എന്ന ആ ബാലൻസിംഗ് ആക്ട് അത്ര എളുപ്പമുള്ള ഒന്നല്ല.
അല്ലേയല്ല.
അല്ല, പക്ഷെ നിയമത്തെക്കുറിച്ചുള്ള അറിവും ചരിത്രത്തെക്കുറിച്ചുള്ള ബോധവും അവർക്ക് ആ കാര്യത്തിലൊരു മുൻതൂക്കം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് സൈബർ ആക്രമണങ്ങളെ ഭയക്കാതെ, രാഷ്ട്രീയ എതിരാളികളെ കൂസാതെ അവർക്ക് നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നത്.
ശരി, നമുക്ക് ഈ ചർച്ചയൊന്ന് ചുരുക്കാം. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഈ യാത്ര കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്.
അതെ.
പാർട്ടിയോടുള്ള കൂറ് എന്നതിലുപരി ഒരു നേതാവിന്റെ നിലപാടുകൾക്കും വ്യക്തിത്വത്തിനും പ്രാധാന്യം കൈവരുന്നു.
അതെ, ഭയമില്ലായ്മ, സോഷ്യൽ മീഡിയയുടെ ഫലപ്രദമായ ഉപയോഗം, പിന്നെ പാർട്ടി താൽപ്പര്യങ്ങൾക്കപ്പുറം തനിക്ക് ശരിയെന്ന് തോന്നുന്ന വസ്തുതകൾക്കു വേണ്ടി വാദിക്കാനുള്ള ധൈര്യം, ഇതൊക്കെയാണ് അവരെ വ്യത്യസ്തയാക്കുന്നത്.
ശരിയാണ്.
സി പി ഐയിലെ അടിച്ചമർത്തലുകളിൽ നിന്ന് കോൺഗ്രസിന്റെ വിശാലമായൊരു വേദിയിലേക്ക് വന്ന അവർ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ വനിതാ നേതാക്കളിൽ ഒരാളായി മാറി.
അവരുടെ വിജയം സൂചിപ്പിക്കുന്നത് ഒരുപക്ഷേ ഇത്തരത്തിലുള്ള നേതൃത്വത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടെന്നാണ്. നിർഭയമായി പ്രതികരിക്കുന്ന, നിയമപരമായ അവബോധമുള്ള, എന്നാൽ സാധാരണക്കാരോട് സംവദിക്കാൻ കഴിയുന്ന നേതാക്കളെയാണ് ഒരുപക്ഷെ പുതിയ കാലം ആവശ്യപ്പെടുന്നത്.
ഒരു സംശയവുമില്ല. അവരുടെ ഈ ശൈലി ഒരുപക്ഷെ വരും തലമുറയിലെ രാഷ്ട്രീയക്കാർക്ക് ഒരു പാഠപുസ്തകമായി മാറിയേക്കാം.
പാർട്ടി രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിപരമായ ധൈര്യത്തിനും നിലപാടുകൾക്കും വോട്ടർമാർ അംഗീകാരം നൽകുന്ന ഒരു നേതാവിനെയാണ് ഈ റിപ്പോർട്ട് വരച്ചുകാട്ടുന്നത്. ഇത് നമ്മളെ ഒരു ചോദ്യത്തിലേക്ക് നയിക്കുന്നു. പ്രത്യയശാസ്ത്രങ്ങൾക്ക് മുകളിൽ സത്യത്തിന് പ്രാധാന്യം നൽകുന്ന ഇത്തരം തീപ്പൊരി നേതാക്കളാണോ കേരളത്തിലെ വോട്ടർമാർ ഇനി തേടുന്ന പുതിയ മുഖം? അങ്ങനെയെങ്കിൽ കേഡർ പാർട്ടികളുടെയും പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഭാവിയെ ഇതെങ്ങനെയാവും സ്വാധീനിക്കുക?
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.